ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഡെയിലി വെയർ ആയിട്ടും അതായത് ഓഫീസ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് മാറി മാറി യൂസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നത് വേ വേഗം എല്ലാവരും ഓർഡർ ചെയ്തോളണേ. അപ്പം ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഇന്നലത്തേക്ക് ഓൺ സ്റ്റോക്ക് വീഡിയോസ് കണ്ടെന്ന് വിശ്വസിക്കുന്നു. എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ പാർട്ടി വെയർ മെറ്റീരിയൽസ് വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്നതും അതുപോലെ തന്നെ റെഡിമെയ്ഡ് എയ്റ്റ് നയൻറ്റി നയൻ്റെ പാർട്ടി വെയർ ഐറ്റംസും ഒക്കെ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഒന്ന് കയറി കാണുക കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റംസൊക്കെ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സിൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോണേ. ഇത് അറുന്നൂറ്റി ഇരുപത്തഞ്ചിന്റെ ഓഫർ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് പല പല പ്രിൻറ്റും വന്നിരിക്കുന്നത്. ഇത് ഷിഫോൺ ഷോളാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ചുങ്കടിയുടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു ഐറ്റം ആണ്. അപ്പം മുന്നത്തെ ഐറ്റംസ് റീസ്റ്റോക്ക് ചെയ്യുന്നില്ലേന്ന് ചോദിച്ചാൽ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് എപ്പോഴാകും എന്നറിയില്ല. അപ്പോൾ ഇത് പുതിയ പ്രിൻറ്റ് വന്നതാണ്. ഇത് ഹാൻഡ് ബാന്തിനിയാണ് കേട്ടോ. അതായത് എന്താണ് ടൈ ആൻഡ് ഡൈ പോലെ നമ്മൾ ബാന്തിനി വർക്ക് ചെയ്യുന്നതാണ്, ഹാൻഡിൽ ചെയ്യുന്നതാണ്. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോണം. ഈ മെറ്റീരിയൽസിലൊന്നും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരാറില്ല കേട്ടോ. അപ്പം നമുക്ക് ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഹോം ഡെലിവറി കാണും. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിലായിരിക്കും എത്തുന്നത്. പക്ഷേ അത് നിങ്ങൾ ഡയറക്റ്റ് ഓഫീസിൽ പോയി അവർ വിളിക്കുമ്പോൾ നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിൽ പോയി വാങ്ങിക്കണേ. അപ്പോൾ എല്ലാം തന്നെ ഡബിൾ എക്സിൽ വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ ആ ഓഫർ വീഡിയോ ഞാൻ പറഞ്ഞത് എഴുന്നൂറ്റി ഇരുപതിൻ്റെ triple X L four X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം സൈസ് ഉള്ളവരാണെങ്കിൽ ആ മെറ്റീരിയൽസ് നോക്കുന്നത് നല്ലതായിരിക്കും. സെമി പാർട്ടി വെയറും ഹെവി പാർട്ടി വെയറും കാണിക്കുന്നുണ്ട്. റെഡിമെയ്ഡും ത്രിബിൾ എക്സൽ ഫോർ എക്സൽ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് കോട്ടണിൻ്റെ സെക്ഷൻ എല്ലാം രണ്ട് നമ്മുടെ ഒരു ഡബിൾ എക്സൽ സൈസാണ് മാക്സിമം പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വന്നിരിക്കുന്നത് തൊള്ളായിരത്തി അമ്പത് പ്ലസ് ഷിപ്പിങ്ങിനോട് വന്നിരിക്കുന്ന ഐറ്റമാണ്. ഇതിൻ്റെ തന്നെ റേറ്റ് വ്യത്യാസമുള്ള ഒരു ഐറ്റം ഉണ്ട്. അത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇതിപ്പം ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളണേ. ഓർഡർ ചെയ്യുമ്പോൾ അഡ്രസ്സ് അയക്കുന്നതിന് കൂടുതൽ ഡി ടി ഡി സി ആണോ ഇന്ത്യൻ പോസ്റ്റ് ആണോ എന്ന് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾ മെൻഷൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ direct D T D C വഴിയായിരിക്കും അയക്കുന്നത്. അർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ ഡി ടി ഡി സി എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ വരുന്നത് നല്ല കോട്ടനാണ്, നല്ല റിവ്യൂ കിട്ടിയിട്ടുള്ള കോട്ടനാണ് കേട്ടോ. പ്യുവർ കോട്ടനാണ്, ഇതൊന്നും തന്നെ മിക്സ്ഡ് ഒന്നുമല്ല. ഫസ്റ്റ് കാണിച്ച ഐറ്റം നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോണം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ഓർഡർ ചെയ്യാനായിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. കോൾ ചെയ്യാൻ നിൽക്കരുത്, നമ്മൾ എടുക്കാൻ ടൈം കാണത്തില്ല ഇതിനിടയിൽ. നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ, ഏറ്റവും ഫാസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. എന്തെങ്കിലും ഇഷ്യൂസ് കാരണം അല്ലെങ്കിൽ അതായത് പാഴ്സലുകൾ മാറി വരികയോ അല്ലെങ്കിൽ ഡാമേജ് പ്രോഡക്റ്റ് കിട്ടുകയാണെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനെ നിങ്ങൾ മസ്റ്റായിട്ട് അൺബോക്സിങ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. ഇത് കലങ്കാരി പ്രിൻറ്റിൽ വന്നിരിക്കുന്നതാണ്. പ്ലെയിൻ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കലങ്കാരി പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടത് ഉണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തേക്കണേ, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്, പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേഗം ഓർഡർ ചെയ്തോളണേ. ഇഷ്ടമാവുന്ന ഐറ്റം ഫാസ്റ്റായിട്ട് തന്നെ മെസ്സേജ് അയച്ചോളാം കേട്ടോ വാട്സപ്പിലേക്ക്. പിന്നെ നമുക്ക് കളറിൽ കളറിലൊരു five to ten percentage variation വരും. അതെന്താണെന്ന് വെച്ചാൽ അറിയാമല്ലോ, ഫോണിൻ്റെ ക്യാമറയിലാണ് അപ്പോൾ എടുക്കുന്നത്, ചെറിയൊരു വേരിയേഷൻ വരും, അതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്. ഇപ്പോൾ വേണ്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതൊക്കെ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ഒരു അജ്രക്കിൻ്റെ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്രിസ്മസിൻ്റെ ഓഫറൊക്കെയാണ്, വേഗം തന്നെ ഓർഡർ ചെയ്തേക്കണേ. പിന്നെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. Thank you.